അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, രക്ഷിതാക്കളെ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ സമയം എത്തിയിരിക്കുകയാണ്. വിവിധ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് വാർഷിക പരീക്ഷയും പൊതുപരീക്ഷയുമാണ് ഇനി വരുന്ന ഏതാനും ആഴ്ചകളിൽ നടക്കാനിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ പരീക്ഷ നേരിടുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പരീക്ഷ എന്നുള്ളത് ഭൗതികമായ ഒരു വിഷയമാണ്. എന്നാൽ അതിലൊരിക്കലും നമ്മൾ നിസ്സംഗത കാണിച്ചുകൂടാ. നമുക്ക് സഹായമാകുന്ന, നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുവാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ലോകത്ത് ഏറ്റവും നല്ല ജീവിതം കാഴ്ചവെക്കാൻ നല്ല പഠനവും വിദ്യാഭ്യാസവും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല ജോലി കരസ്ഥമാക്കാനും അതുവഴി നമ്മുടെ ജീവിതവും ആരോഗ്യവും സംരക്ഷിക്കാനും വേണ്ടി സാധ്യമാവുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 2664-ാമത്തെ ഹദീസിൽ പ്രകാരം പ്രവാചകൻ പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ദഈഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറെ ഇഷ്ടമുള്ളതും ഉത്തമനുമായ വിശ്വാസി എന്നുള്ളത് നല്ല ശക്തനായ വിശ്വാസിയാണ്, അശക്തനേക്കാൾ. ലഈഫായ ദുർബലനായ ഒരു വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതും ഉത്തമനും ശക്തിമത്തായ ശക്തിയുള്ള കഴിവുള്ള ഒരു വിശ്വാസിയാണ്. പ്രവാചകൻ വീണ്ടും പറഞ്ഞു, വഫീ കുല്ലിൻ ഖൈറുൻ, എല്ലാ കാര്യങ്ങളിലും നന്മയുണ്ട്. അതുകൊണ്ട് ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരമുള്ള വിഷയങ്ങളിൽ നീ താല്പര്യം കാണിക്കുക. വസ്തഇൻ ബില്ലാ, നീ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം അഭ്യർത്ഥിക്കുക. വലാ തഅജസ്, നീ അശക്തനാകരുത്, നിരാശനാകരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശം നമ്മൾ വളരെ കൃത്യമായി കൊണ്ട് സ്വീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ഉപകാരമുള്ള വിഷയങ്ങളിൽ, പഠനകാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾക്ക് ഭൗതികമായ നല്ല ജോലി കരസ്ഥമാക്കി നൽകുന്ന അത്തരം കാര്യങ്ങൾ നമുക്ക് താല്പര്യം ഉണ്ടാക്കുവാനും അതേപോലെ തന്നെ നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവഴിക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉപകാരവുമില്ലാത്ത പഠനങ്ങളിലേക്ക് നമ്മൾ പോകരുത്. ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകുവാൻ പാടില്ല. അതേപോലെ വലാ തഅജസ്, അശക്തനാകുവാൻ, നിരാശനാകുവാൻ പാടില്ല. പരീക്ഷയിൽ തോൽക്കുമെന്ന, പഠിച്ചാലൊന്നും ആകില്ല എന്ന ചിന്ത നമുക്കോ നമ്മുടെ മക്കൾക്കോ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾക്ക് ഇവന് പഠിച്ചിട്ട് കാര്യമില്ല എന്ന ചിന്ത ഉണ്ടാകേണ്ടതില്ല. വിദ്യാർത്ഥികൾക്ക് ഞാൻ പഠിച്ചാൽ എത്തില്ല എന്ന ഒരു ചിന്തയും ഉണ്ടാകേണ്ടതില്ല. നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ നമുക്ക് ഏറ്റവും നന്നായിക്കൊണ്ട് കരസ്ഥമാക്കാൻ സാധ്യമാകും. അതേപോലെ തന്നെ പരീക്ഷയാകുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു മുഹമ്മദിലൂടെ പഠിപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവെ സഹായിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. നമുക്ക് പരീക്ഷയിൽ വിജയം ആവശ്യമാണെങ്കിൽ, നമ്മുടെ മക്കൾക്ക് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവെ അങ്ങോട്ട് സഹായിക്കേണ്ടതുണ്ട്. നമ്മൾ അള്ളാഹുവെ സഹായിച്ചാൽ മാത്രമേ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഇങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. നമ്മൾ അള്ളാഹുവോട് പരീക്ഷ എളുപ്പമാക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ, നമ്മൾക്ക് കാര്യങ്ങൾ എളുപ്പമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബിനുള്ള കാര്യങ്ങൾ കൃത്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരീക്ഷയാകുമ്പോൾ നമസ്കാരം ഒഴിവാക്കുന്ന, പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന, പരീക്ഷയ്ക്ക് പഠിച്ച് വൈകി പഠിച്ചതിൻ്റെ കാരണത്താൽ സുബഹി നഷ്ടമാക്കുന്നൊരവസ്ഥാവിശേഷം നമുക്കോ നമ്മുടെ മക്കൾക്കോ ഉണ്ടാകുന്നില്ല എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കുട്ടി ജമാഅത്തിന് പള്ളിയിലേക്ക് പറഞ്ഞയക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അവൻ പഠിക്കുകയാണ്, അതുകൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന ചിന്ത ഒരിക്കലും ഒരു രക്ഷിതാവിനും ഉണ്ടായിക്കൂടാ. ഞാൻ പഠിക്കുന്നത് കൊണ്ട് പരീക്ഷ ജമാഅത്ത് മാറ്റിവെക്കാം എന്ന ചിന്ത ഒരു വിദ്യാർത്ഥിക്കും ഉണ്ടായിക്കൂടാ. മറിച്ച് നമ്മൾ അള്ളാഹുവിനെ സഹായിക്കുവാൻ, നമ്മൾ നമസ്കാരത്തിൽ നേരത്തെ എത്തുവാൻ, ജമാഅത്തിലേക്ക് എത്തുവാൻ, അതേപോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാൻ, രാത്രി നമസ്കരിക്കുവാൻ, ദീനിയായ കാര്യങ്ങളിൽ നമ്മൾ ഇപ്പോഴും മുന്നോട്ട് പോകേണ്ടതുണ്ട്. മതം പഠിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ അള്ളാഹുവെ സഹായിച്ചാൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരിക്കലും അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകാതെ, തിന്മയിൽ അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ, തെറ്റായ വിഷയങ്ങളിലേക്ക് പോകാതെ, നേരായ കാര്യങ്ങളിലൂടെ മാത്രം നമ്മൾ മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് രണ്ട് ലോകത്തും വിജയിക്കാൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.